അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കഴിക്കാനായിട്ട് നമ്മുടെ മദാമ്മ കൊച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കിയത് എന്താണെന്നാ, കരിമീൻ തക്കാളി ഇട്ട് തിളപ്പിച്ച്, പിന്നെ ചെമ്മീൻ റോസ്റ്റാണ്, തേങ്ങാക്കൊത്തിട്ട് റോസ്റ്റ് ചെയ്തതാണ്. അത് ചിലപ്പോൾ നമ്മുടെ മദാമ്മ കൊച്ച് കഴിച്ച് കാണാൻ ചാൻസ് ഇല്ല. പിന്നെ കക്കായിറച്ചി കക്കായിറച്ചി ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് ഇത്തിരി മീൻ തിളപ്പിക്കാട്ടാ. ഒരു മൂന്നാല് കരിമീനുണ്ട്, അധികം വലുതല്ല, ചെറിയ ടൈപ്പാണ്. അപ്പം തിളപ്പിക്കാം, തക്കാളി ഇട്ട് തിളപ്പിക്കാം. അപ്പം നമ്മുടെ മദാമ്മ കൊച്ചിനെ ഇത്തിരി തക്കാളി ഇട്ട് മീൻ തിളപ്പിച്ചത് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഒരല്പം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തതാണ് കേട്ടോ, ചതച്ചിട്ടില്ല. സവാളയൊക്കെ നൈസാക്കി കട്ട് ചെയ്തതാണ്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ചട്ടിയാണ് എടുത്തത്. മൺചട്ടിയാകുമ്പോൾ മീനേ കരിമീനായതുകൊണ്ട് തിങ്ങിപ്പോവും. നാലഞ്ചെണ്ണേ ഉള്ളൂ, എന്നാലും മൺചട്ടി പിന്നെ ഒഴിയുമില്ല, ചെറിയ ചട്ടിയാണല്ലോ. വലിയ കറിച്ചട്ടി എൻ്റെ കയ്യിലില്ല, മൺചട്ടി. അതൊക്കെ മേടിക്കണം. ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി, സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പം മുളക് പൊടി കാശ്മീരിയാണ്. എരിവിന് ഞാനൊരു ആറ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇത്ര മതി. അപ്പം നമ്മുടെ മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
മൂടി വെക്കാം, തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറ് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ. നടുക്കൊന്ന് രാഗിയിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ തന്നെ വേപ്പിലയുണ്ട്. നമ്മുടെ മാതാമ്മയുടെ വീട്ടിൽ വേപ്പുണ്ട്, ഞാൻ തന്നെ നട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു നന്നായിട്ടൊരു ഒന്ന് രണ്ട് വേപ്പുണ്ട്. അവിടെ നിന്നാണ് ഞാൻ വേപ്പില എടുക്കണത്. ഇനി ഒന്ന് തിളച്ച് റെഡി ആവട്ടെ. അപ്പം നമുക്ക് മീനൊന്ന് നോക്കാം. മീൻ തിളച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടാ, അത്ര മതി. കരിമീനധികം വേവില്ല. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ട് വെച്ച കരിമീൻ തിളപ്പിച്ചത് റെഡിയായി.
അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ഒരല്പം നാരൻ ചെമ്മീനുണ്ട്, റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഉള്ളി, സവാള എടുത്തിട്ടില്ല, ഉള്ളി മാത്രമാണ്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ടൊക്കെയാണ്. പിന്നെ ഒരു ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ഇതിലേക്ക് ചെറിയൊരു മുറി തേങ്ങ ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ചവരൊക്കെ കളഞ്ഞിട്ടാ, തൊണ്ട് കളഞ്ഞിട്ടാണ് അരിഞ്ഞിട്ടേക്കണത്. അപ്പോൾ ഈ ചെമ്മീത്തിൻ്റെ കൂടെ ഈ തേങ്ങാക്കൊത്തും കൂടി കടിക്കാൻ വേണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ഞാൻ. ചെമ്മീനൊരു അര കിലോത്തോളം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്ര ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ചെമ്മീനിൽ കിടന്നാണ് റെഡിയാവേണ്ടത്. ഇവിടെ പേര് മഴയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ കാലത്ത് തൊട്ട് അടിപൊളി മഴയാണ്. കർക്കിടകമല്ലേ. ഇനി ഇതിലേക്ക് ഇത്തിരി പൊടികളിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആണ് കേട്ടോ. മുളക് പൊടി കാശ്മീരിയാണ്. അപ്പോൾ എരിവിന് ഞാനൊരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത്തിരി കുരുമുളക് പൊടി കൂടി ലാസ്റ്റ് ഇടും ഞാൻ. ചെമ്മീൻ നാരൻ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മദാമ കൊച്ചിന് എരിവൊക്കെ ഒരു പ്രശ്നമല്ല കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഭക്ഷണം എല്ലാം കഴിക്കും. ഏ തന്നെ കടിക്കാത്ത എല്ലാ സാധനവും കഴിക്കുമെന്നാണ് പറയണം. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ചെമ്മീനിട്ട് കൊടുക്കാം. ഇതാണ് ചെമ്മീൻ. അപ്പോൾ ചെമ്മീത്തിന് വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെമ്മീത്തിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ചെമ്മീനൊന്ന് ചൂട് കയറിയാൽ ചെമ്മീത്തിൻ്റെ വെള്ളം ഇറങ്ങും. ചെറു തീയിട്ട് നമുക്ക് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മൂടി വെക്കാം. അപ്പം നമുക്ക് ചെമ്മീനൊന്ന് നോക്കാം. കണ്ട, വെള്ളം ഒട്ടും ഒഴിച്ചില്ല ഞാൻ. ഈ സമയത്ത് നമുക്കൊരല്പം ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണം. ഒരല്പം മസാലപ്പൊടി, ഇവിടുത്തെ തന്നെ മസാലപ്പൊടി ഒരു അല്പം ഇട്ടാൽ മതി, ഒരു അര ടീസ്പൂൺ ഇട്ടാലും മതി. വലിയ മീനായതുകൊണ്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് മൂടി വെക്കാം, എന്നിട്ടിറക്കാം. അപ്പോൾ ചെമ്മീൻ നോക്കാം. നമ്മുടെ ചെമ്മീൻ റെഡി ആക്കണേണ്. ഇത്ര മതി, തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഉലർത്ത് റെഡിയായി.
അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, കഴിഞ്ഞ ദിവസം മേടിച്ച് റെഡിയാക്കിയ കക്കാറച്ചിയാണ് കേട്ടോ ഇത്. ഞാനന്ന് പകുതി എടുത്തിട്ടുണ്ടായുള്ളൂ, പകുതി ഉണ്ട്. അപ്പോൾ ഞാനിന്ന് അതൊന്നുകൂടി ചൂടാക്കി എടുക്കണേണ്. നമ്മുടെ ഒരു സ്പെഷ്യൽ ഇതാണ്. നമ്മുടെ മദാമ്മക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ ഈ കക്കാറച്ചി. അത് പറഞ്ഞ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു പകുതി. കാരണം ഇതങ്ങനെ അധികം ഞാൻ വാങ്ങിക്കാറില്ല, കക്കാടെ പരിപാടി അങ്ങനെ അധികം ഞാൻ വാങ്ങാറില്ല. അപ്പം ഇതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പം ഞാൻ ഇവർക്ക് വിളമ്പി കൊടുക്കാൻ പോവാം കേട്ടോ. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നല്ല ചൂട് ചോറാണ് കേട്ടോ.
Thank you.
നമ്മുടെ എമ്മിക്കുട്ടി മലയാളമൊക്കെ പഠിച്ചിട്ടാ ഇനി പണി പാളി, ഇനി നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. ആള് മലയാളം രണ്ടു ദിവസം കൊണ്ട് മലയാളമൊക്കെ പഠിച്ചു കഴിഞ്ഞു. നമുക്ക് ചെമ്മീൻ റോസ്റ്റാണിത്.
ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
തേങ്ങയാണ്.
തേങ്ങ ചെറിയ ഈ എളപ്പനില്ലേ, എളപ്പനിട്ട് വെച്ചത്, കരിക്കല്ല, എന്നാ അധികം ഇട്ട് കൊടുക്കട്ടെ, ഉണ്ടട്ടാ കഴിക്ക്.
Thank you. Oh, oh. <laughs> Thank you.
ഇനി നമുക്ക് മീൻ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് എടുത്തേക്കണം. എന്താണെന്നാ ചാറൊക്കെ മുക്കി കഴിക്കട്ടെ അവർ. ഇനി കക്കാർച്ചിയുണ്ട്, എമ്മിക്കുട്ടിക്ക് ഇടട്ടെ.
Thank you. That's <laughs> thank you.
അപ്പം കഴിച്ചു.
Hooray!
Apare.
<laughs>
I love
എല്ലാവരും എന്നെ അപ്പഴേന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കണേ. നിങ്ങൾ അറിയണുണ്ടോ ഇത് വല്ലത്? എനിക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. അപ്പോഴേ
Apare.
ഏ എമ്മിക്കുട്ടി തുടങ്ങി അപ്പോഴേന്ന്. ഏ അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. കരിമീൻ തിളപ്പിച്ചത്, കക്ക ഇറച്ചി ഫ്രൈ, പിന്നെ ചെമ്മീൻ റോസ്റ്റ്. ഏ നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.
Bye. <laughs>